ഒരേ ഒരു ജീവിതം, ആ ജീവിതത്തിൽ വയനാടിന്റെ മക്കളെ നേരെ ചൊവ്വെ മനസ്സിലാക്കി അവരെ ചുവടോടെ പിഴുത് പുസ്തകത്താളിലേക്ക് പാകി പകർത്തുമ്പോൾ അവരുടെ സത്ത നശിക്കാതെ, ഏച്ചുകെട്ടലുകളില്ലാതെ, മുഷിപ്പിക്കാതെ അവർക്ക് പോകേണ്ട കാനന വഴികളും കാട്ടുചോലകളും എത്തിപ്പിടിച്ചു കയറേണ്ട കാട്ടുമരങ്ങളും മരക്കൊമ്പുകളും ഒന്നും വിടാതെ തന്റെ മനസ്സാകുന്ന നടുത്തളത്തിൽ പ്രത്യാശയോടെയാണ് മനീഷ് മുഴക്കുന്ന് എന്ന യുവസാഹിത്യകാരൻ അനുഭവങ്ങളുടെ മാസ്മരികതയെന്ന മാജിക് കീളുവാരങ്ങൾ എന്ന നോവലിൽ സ്ഫുടം ചെയ്തിരിക്കുന്നത്. മുഴക്കുന്ന് നെയ്യളം സ്വദേശിയായ മനീഷ് രണ്ട് നോവലുകളാണ് ഇതിനകം എഴുതി പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിഴാവുകുന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കീളുവാരങ്ങളും. മിഴാവുകുന്ന് എഴുതിയതിനു ശേഷം മൂന്ന് വർഷമെടുത്താണ് ആദിവാസി വിഭാഗത്തിലെ പണിയ സമുദായക്കാരുടെ ജീവിതം കീളുവാരങ്ങളിലൂടെ പുറത്തെത്തിച്ചത്. അൻപതിലധികം യാത്രകൾ നടത്തിയതിനു ശേഷമാണ് കീളുവാരങ്ങൾ എന്ന നോവൽ പുറത്തെത്തിക്കാൻ സാധിച്ചത്.
വായനയിലൂടെ എഴുത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് ഞാൻ. ആ വായനയുടെ തുടർച്ചയിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളെ ചേർത്ത് വെച്ചുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കഥകൾ എഴുതുകയും ആ കഥകൾ വായനക്കാരിലേക്ക് എത്തുകയും അവ അതിന്റെ തുടർച്ചയിൽ നിന്നുകൊണ്ടാണ് മിഴാവ് കുന്ന് എന്നൊരു നോവൽ എഴുതിയിട്ടുള്ളത്. മുഴക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള എൺപത് വരെയുള്ള കാലഘട്ടത്തിന്റെ ചരിത്രം അടയാളപ്പെടുത്തുന്നൊരു പുസ്തകമാണ്. ആ കാലഘട്ടത്തിലെ ഐതിഹ്യ കഥകളും ആ അവിടുത്തെ കാർഷിക സംസ്കാരങ്ങളും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള പുസ്തകമാണ് മിഴാവ് കുന്ന്. അതിനുശേഷം വള്ളിയൂർക്കാവിലെ, പ്രത്യേകിച്ച് വയനാടിലെ ആദിവാസി ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ ഗോത്ര ജീവിതത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് എഴുതിയ പുസ്തകമാണ് കീളുവാരങ്ങൾ. വള്ളിയൂർക്കാവിൽ നടക്കുന്ന ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് അതിന്റെ ഇന്നലകളിൽ ഇവിടെ വല്ലിപ്പണി എന്നൊരു അടിമ കച്ചവടം ഉണ്ടായിരുന്നു. അതിനെ ചേർത്ത് വെച്ചുകൊണ്ടാണ് കീളുവാരങ്ങൾ എന്ന നോവൽ എഴുതിയിട്ടുള്ളത്. ആദിവാസി ജീവിതത്തെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവരുടെ ഭാഷ ഉൾപ്പെടെ ഈ നോവലിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
പണിയ സമുദായത്തിന്റെ ഗോത്രഭാഷ അതേപടി കീളുവാരങ്ങൾ എന്ന നോവലിലും ഉണ്ട്. കൂടാതെ മനീഷിന് സഹായവുമായി ബാബു മുഴക്കുന്നും ഒപ്പമുണ്ടായിരുന്നു. വള്ളിയൂർക്കാവിലെ വെള്ളിമൂപ്പനാണ് കീളുവാരങ്ങളിലേക്ക് കൂടുതലായി അടുപ്പിച്ചത്. തില്ലങ്കേരി കാവുമ്പടിയിൽ സി എച്ച് എം ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിനു ശേഷം ആശാരിപ്പണിക്കായി ഇറങ്ങിയ മനീഷ് ജോലിയുടെ ഇടവേളകളിലാണ് എഴുത്തിലേക്ക് തിരിയുന്നത്. വായനയിലൂടെയാണ് മനീഷ് എഴുത്തിലേക്ക് എത്തുന്നത്. പ്ലാവില സാഹിത്യ പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മനീഷ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
തീർച്ചയായിട്ടും അവാർഡ് ലഭിക്കുക എന്നുള്ളത് സന്തോഷമാണ്. അതിനേക്കാൾ ഉപരി ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അവരുടെ പുസ്തകം വായിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ആ നിലയിൽ ഈ ആറുമാസം കൊണ്ട് തന്നെ കീളുവാരങ്ങൾ നല്ല വായന ലഭിക്കുകയും നിരവധി ഇടങ്ങളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഇത്തരം അവാർഡുകൾ കിട്ടുക എന്നുള്ളത് അത് ഇരട്ടി സന്തോഷമായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
മൂന്ന് വർഷം കൊണ്ടാണ് കീളുവാരങ്ങൾ എന്ന നോവൽ എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കണ്ണൂരിൽ നിന്ന്, പേരാവൂരിൽ നിന്ന് ഏതാണ്ട് അൻപതിനോളം കിലോമീറ്ററാണ് വയനാട്ടിലേക്കുള്ളത്. അപ്പോൾ അവിടുത്തെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ അവിടെയുള്ള മനുഷ്യരെ കണ്ട് അവരോട് പഴയ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ ജീവിതാനുഭവങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് കീളുവാരങ്ങൾ എഴുതിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു അൻപത് തവണ മുകളിൽ വയനാട്ടിലേക്ക് യാത്ര ചെയ്യുകയും അവിടുത്തെ ജീവിതം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും പഴയ കാലങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ ചെയ്തുകൊണ്ടാണ് കീളുവാരങ്ങൾ എന്ന പുസ്തകം എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത്.
പ്ലാവില സാംസ്കാരിക വേദിയുടെ സാഹിത്യ പുരസ്കാരം ഏപ്രിൽ ആദ്യവാരം മനീഷിന് സമ്മാനിക്കും. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാള നോവൽ പുതിയ അനുഭവങ്ങളിലേക്കും അസാധാരണ പരിസരങ്ങളിലേക്കും പടരുമ്പോൾ മനീഷ് മുഴക്കുന്നും സ്വന്തം ശബ്ദം ഉറക്കെ കേൾപ്പിക്കുകയാണ് കീളുവാരങ്ങളിലൂടെ.
ഒരു പുസ്തകം എഴുതുമ്പോൾ വളരെ ആലോചിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വിഷയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് എഴുതുക എന്നുള്ളതാണ് രീതി. അതുകൊണ്ട് തന്നെ അതിനോടുള്ളൊരു മനസ്സിൽ തൃപ്തിയായിട്ടുള്ള വിഷയത്തിലേക്ക് ഇതുവരെ ഇപ്പോൾ എത്തി എന്ന് മാത്രം പറയാം. എഴുത്ത് തുടങ്ങിയിട്ടില്ല.
ഈ ആശാരിപ്പണിക്കിടയിൽ എഴുത്ത് സമയം കണ്ടെത്തുന്നുണ്ടോ?
ഞാൻ പണി എടുക്കുന്നതിനോടൊപ്പം തന്നെ പലപ്പോഴും കിട്ടുന്ന സമയങ്ങളൊക്കെ എഴുത്തിന് വേണ്ടി അതുപോലെ വായനയ്ക്ക് വേണ്ടിയൊക്കെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കാറ്. കൂടുതൽ സമയവും എഴുതുന്നത് ഒരു പുലർച്ചെ നാല് മണി നാലര സമയത്ത് എഴുന്നേറ്റിട്ടാണ് എഴുതുന്നത്. ആ സമയം എഴുതാനൊരു വളരെ സുഖമുള്ള ഒരു സമയമായിട്ടാണ് അനുഭവപ്പെടാറ്.
Sajeev Nair, HIVISION news, Kelakam.